എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുരേഷ് പെരുന്നാട്.
എൻ്റെ പേര് അശ്വിനി.
അശ്വിനി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പനയം.
പനയത്താണ് വീടല്ലേ?
അതെ.
ഓക്കെ, എന്താണ് അശ്വിനിയുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
സുഖം, സന്തോഷം.
സുഖമായിരിക്കും, സുഖം, സന്തോഷം അല്ലേ, സംതൃപ്തി എല്ലാം ഒക്കെ അല്ലേ?
ആ, എല്ലാം. അതെ.
ഓക്കെ, അശ്വിനിയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, ചേച്ചി.
എല്ലാവരും നല്ല സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നോ?
ആ, അതെ.
അച്ഛനെന്ത് വർക്ക് ചെയ്യാണോ, അമ്മ വർക്ക് ചെയ്യാണോ?
അച്ഛൻ അച്ഛനൊരു ജോലി സ്ഥലത്ത് സൈറ്റിൽ വർക്ക് ചെയ്യാണ്.
ഓക്കെ,
അമ്മ ഒരു കടയിൽ സ്റ്റാഫായിട്ട് പോകുന്നു.
പോന്നു, പ്ലസ് ടു പഠിക്കുന്നു അല്ലേ?
ചേച്ചി ഇപ്പം പ്ലസ് ടു പഠിക്കുന്നു. ആ.
അങ്ങനെ വീട്ടിലങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പോട്ടെ. പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ജി എച്ച് എസ് പണയിൽ ആലുമൂട്.
ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്ത്.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
പഠിത്തമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു.
ആ, പഠിത്തം കുഴപ്പമില്ലാതെ പോകുന്നു.
ഉം.
പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. നല്ല മാർക്കൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ നയൻത്തിലോട്ട്, പിന്നെ അത് കഴിഞ്ഞാൽ ടെൻത്ത് അല്ലേ?
അതെ.
ഇനി വലിയ വലിയ കടമ്പകളിലേക്ക് പോവുകയാണ് നമ്മൾ അല്ലേ?
അതെ അതെ.
അങ്ങനെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ട്യൂഷന് പോകുന്നുണ്ട്.
ട്യൂഷനൊക്കെ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വിഷയം ഏതാണ്?
മാത്സ്.
ദൈവമേ, എല്ലാവരും ഒന്ന് ഭയക്കുന്ന വിഷയമാണല്ലോ എളുപ്പമായിട്ട് തോന്നിയത്.
അതെ.
എന്താ മാത്സിനോട് ഇത്ര ഇഷ്ടം?
ഏ,
അങ്ങനെ പണ്ടേ മാത്സ് ആണോ ഇങ്ങനെ മാർക്ക് സ്കോർ ചെയ്യുന്നത്?
അങ്ങനല്ല, പക്ഷെ എനിക്കെന്തോ ഏഴാം ക്ലാസ് തൊട്ട് മാത്സിനോട് ഭയങ്കര ക്രേസാണ്.
ഏഹ് അപ്പോൾ ഏഴാം ക്ലാസ്സിലെ മാത്സ് അത്ര രസകരമായൊരു മാത്സ് ആയിരുന്നു.
അങ്ങനല്ല, പക്ഷെ എനിക്കെന്തോ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് മാത്സിന്.
പിന്നെ ഏഴാം ക്ലാസ് ചെന്നപ്പോഴാണ് മാത്സിനെ തിരിച്ചറിഞ്ഞത് നമ്മളെല്ലാവരും അല്ലേ?
അതെ, പ- അതിനു മുമ്പൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കുമായിരുന്നു.
ഇത്രയും സിമ്പിളായിരുന്നു എന്നുള്ളത്.
ഇപ്പൊ ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു.
ഓ, ഇപ്പം ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഓക്കെ, ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങളായിരിക്കായിരുന്നു.
അതെ.
ഓക്കെ, ഇപ്പം സ്കൂളിലൊക്കെ എങ്ങനെ നല്ല ടീച്ചേഴ്സും സ്റ്റുഡൻസും ഒക്കെ നല്ല സപ്പോർട്ടും നല്ല കാര്യങ്ങളൊക്കെയാണോ? അടിയൊക്കെ അടിയും വഴക്കൊക്കെ ഉണ്ടോ സ്കൂളിൽ?
അടിയും വഴക്കും അങ്ങനൊന്നുമില്ല. ടീച്ചേഴ്സൊക്കെ ഭയ- നല്ല രീതിയിൽ പഠിപ്പിക്കും.
അപ്പം ടീച്ചേഴ്സ് വടിയായിട്ട് വരും അല്ലേ?
വടി കൊണ്ടുവരുമെങ്കിലും അടിക്കും അടിക്കും പറയും, പക്ഷെ അടിക്കത്തില്ല.
ആ, അതെന്തുകൊണ്ടാണ്?
അവർക്കെങ്ങനെ അടിക്കാൻ പറ്റത്തില്ല. അത് എന്തോ ഞങ്ങളോട് ഇഷ്ടം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പഠിക്കുന്നത് കൊണ്ടായിരിക്കാം. പല റീസൺസ് കാണും.
ഓക്കെ, അപ്പം ഓക്കെ അപ്പം നിങ്ങൾ നല്ല സ്റ്റുഡൻസ് ആയതുകൊണ്ടല്ലേ ടീച്ചേഴ്സിന് ആ ഒരു വടി ഒരു വേസ്റ്റായിട്ട് തോന്നുന്നത് അല്ലേ?
അതെ അതെ. അതെ.
ഓക്കെ, അപ്പം അങ്ങനെ സാർമാർ എത്ര ടീച്ചേഴ്സ് ഉണ്ട് ക്ലാസ്സിൽ?
അത് ഞങ്ങൾക്കിപ്പം ഒ- ഒമ്പത് ടീ ഒമ്പത് വിഷയങ്ങളാണ്. അന്നേരം ഒമ്പത് ടീച്ചേഴ്സാണ് അത് പഠിപ്പിക്കുന്നത്.
ഒമ്പത് ടീച്ചേഴ്സിൽ ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആരാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സാണ്?
എനിക്ക് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ മിയ ടീച്ചറിനെ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്.
ടീച്ചർ ടീച്ചർ എന്താ മലയാളമാണോ പഠിപ്പിക്കുന്നത്? ഇത് മാത്സോ
അല്ല, ടീച്ചർ കെമിസ്ട്രിയും I T.
Chemistry I T.
ആ,
പക്ഷെ ഞാൻ ഒരു എനിക്കൊരു ഞാൻ ആലോചിച്ചതല്ല, മാത്സ് ആണ് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഷയം അല്ലേ?
അതെ.
പക്ഷെ മാത്സ് ടീച്ചറിന് ഇഷ്ടമല്ല. ആ
അങ്ങനല്ല, ഇപ്പൊ പഠിപ്പി ഇപ്പൊ മാത്സ് പഠിപ്പിക്കുന്നത് ട്രെയിനിങ് ടീച്ചേഴ്സ് ആണ്.
ആ
ഞങ്ങൾക്ക് മുമ്പ് ഡി ഡി ജെ ടീച്ചർ എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു.
ഓക്കെ, ആ
ടീച്ചറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സിൽ രണ്ടാമത് വരുന്ന ടീച്ചറാണ് എൻ്റെ മനസ്സിൽ.
ഓക്കെ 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 ഓ അങ്ങനെയാണല്ലേ?
ആ.
Okay okay. അപ്പം പഠിത്തമൊക്കെ നല്ല രീതിയിൽ പോകണം. ഇനിയിപ്പോൾ എയ്ത്തിലൊക്കെ ആയി, ഇനി നയൻത്തിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ നിൽക്കുകയാണ് അല്ലേ?
അതെ.
ഓക്കെ, വേറെ വല്ല ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ?
എനിക്ക് ക്രാഫ്റ്റ്, പെയിന്റിങ്, സ്റ്റിച്ചിങ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ആ
ഡ്രോയിങ്, ഈ ഒരു മേഖലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ. അതൊക്കെ നല്ല വർക്ക് ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യം ആധികാരികമായിട്ടൊക്കെ പഠിക്കുന്നുണ്ടോ?
അങ്ങനെ പഠിക്കാനൊന്നും പോകുന്നില്ല. യൂട്യൂബ് നോക്കി ഓരോ പെയിന്റിങ്സ് ആയാലും എംബ്രോയ്ഡറി വർക്കിംഗ് ആയാലും ഇപ്പം ഡ്രസ്സസ് സ്റ്റിച്ച് ചെയ്യുന്നതായാലും നോക്കി ചെയ്ത് പഠിക്കും.
ആ നല്ലൊരു കാര്യമാണ്. കാര്യം അതിനോടൊക്കെ നമുക്ക് ക്രേസ് ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാലും നല്ലൊരു നമുക്കൊരു ഫ്യൂച്ചറിലാണെങ്കിലും നമ്മൾ നല്ലോണം സപ്പോർട്ട് ചെയ്തല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെ വെച്ചും കൊണ്ടാണ് നമുക്ക് അതിനകത്ത് കൂടുതൽ ഇത് തോന്നിയത്. ഇപ്പോൾ യൂട്യൂബൊക്കെ നമുക്കൊന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് കുറേ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ
എപ്പോഴും മൊബൈലൊക്കെ കൂടുതൽ നോക്കുന്ന ആളാണെന്ന് തോന്നുന്നു, ആണോ?
അങ്ങനെ എപ്പോഴും മൊബൈല് തരുമോന്ന് ചോദിച്ചാ തരും, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. ആ ആ
ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ സ്റ്റുഡൻസിലെല്ലാം കണ്ടിരുന്നതാണ്, നിങ്ങൾക്ക് ഈ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എന്താ, അത് ഏത് രീതിയിലാണ് നിങ്ങളതിനെ ഉപയോഗിക്കുക? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഉപയോഗിക്കുക?
ഇപ്പം ഞാൻ എൻ്റെ രീതി പറയുവാണെങ്കിൽ ഇപ്പം പഠിക്കാൻ പരീക്ഷ ടൈം അടുക്കുവാണെങ്കിൽ ക്ലാസ്സസ് എന്തെങ്കിലും ഡൗട്ടുള്ള പോയിന്റ്സിൽ ക്ലാസ്സസ് നോക്കും. അല്ല വെക്കേഷൻ ടൈം ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, ഡ്രോയിങ് അതുപോലുള്ള ഇത് നോക്കും.
ആ അത് നോക്കുക. അപ്പോൾ അങ്ങനെ അതിനുവേണ്ടി നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ നമുക്ക് അല്ലേ, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അതിനാണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നത് അല്ലേ?
അതെ.
ഈ ഗെയിം അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ
ഗെയിം കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും പക്ഷെ എനിക്ക് താല്പര്യം ചില സമയത്ത് മീൻസ് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ ഒരു മൂഡില്ലാത്ത സമയത്ത് ഇതൊക്കെ ചെയ്യാൻ തോന്നുമെങ്കിലും പക്ഷെ പേരൻസ് സമ്മതിക്കാറില്ല ഗെയിം എടുക്കാൻ.
നമ്മൾ ഗെയിം ഗെയിം എടുക്കാനായിട്ട് അല്ലേ?
അതെ.
എന്തായാലും നമ്മളൊരു ആ ഒരു സ്റ്റാൻഡ് വിട്ടുള്ള കളിയില്ല.
ഇല്ല.
ഓക്കെ, പിന്നെ മറ്റ് വിശേഷങ്ങളൊക്കെ പറയൂ.
ഇന്ന് വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേ ഞങ്ങളുടെ ക്ലാസ്സിന്റെ അസംബ്ലി ആയിരുന്നു. അന്നേരം ആ, ഞാനായിരുന്നു കണ്ടക്ട് ചെയ്ത്. എന്തോ കണ്ടക്ട് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ടി വികളിലൊക്കെ ഇങ്ങനെ ഓരോ ഷോ തന്നെ ഇപ്പം ആങ്കർ ചെയ്യുന്ന കാണുമ്പം എന്തോ അതിനോടും ഒരു ക്രേസ് ആയിരുന്നു.
ഓക്കെ, ആ
പിന്നെ ആ, വീട്ടില് വിശേഷം ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പരീക്ഷ തന്നെയാണ്, ചേച്ചിയുടെ പരീക്ഷ എടുക്കുന്നു. ഇപ്പം ആ കൊച്ച് ആ കൊച്ചിനും ടൂറ് വരുന്നു, എനിക്കും ടൂറ് വരുന്നു.
ആഹാ
അതിനൊക്കെയുള്ള ഒരു പ്രിപ്പറേഷൻസ് ആയിരുന്നു.
ഓക്കെ. അങ്ങനെ ചേച്ചി അങ്ങനെ സഹായിക്കാറുണ്ടോ പഠിക്കാനൊക്കെ?
എന്നെ സഹായിക്കാറുണ്ടോന്ന് ചോദിച്ചാ ഇല്ല.
ആ സഹാ അങ്ങോട്ട് സഹായിക്കാറുണ്ടല്ലേ?
എനിക്ക് പിന്നെ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് സഹായിക്കാനൊന്നും അറിയത്തില്ലല്ലോ, പ്ലസ് ടു അല്ലേ.
അറിയത്തില്ലല്ലോ, അതാണല്ലോ കാര്യം. അപ്പം നമ്മുടെ കുറ്റമല്ലല്ലോ.
അത് ആ ആ അതെ.
ചേച്ചി പഠിപ്പിക്കത്തൊന്നുമില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ സ്വന്തമായിട്ടിരുന്ന് പഠിക്കുകയാണ് അല്ലേ?
അതെ.
എത്ര മണിക്കൂർ പഠിക്കും?
അങ്ങനെ ചോദിച്ചാ നമുക്ക് പഠിക്കാനുള്ള പോർഷൻസ് അനുസരിച്ച് അതിന്റെ ടൈം കണക്കാക്കി പഠിക്കും.
ഇപ്പോൾ ഞാൻ പറയാം, ഒരു ദിവസം സ്കൂളിൽ പഠിത്തമില്ലായിരുന്നു, അന്ന് എന്താ ചെയ്യുക?
അന്ന് ആ, പഠിത്തമില്ലെന്ന് പറഞ്ഞാ ഒരു പത്ത് മണി വരെ കിടന്നുറങ്ങും. അത് തന്നെ ഫസ്റ്റ്.
ഫസ്റ്റ് ടൈം അതാണ്. ആ
അത് തന്നെ. പിന്നെ കഴിച്ച് ഉം, ടി- കുറച്ച് നേരം ടി വി കാണും. അങ്ങനെ എപ്പോഴും ടി വി കാണാൻ ടൈം കിട്ടത്തില്ല.
അതെന്ത് പറ്റി? ക്ലാസ് ഇല്ലല്ലോ അന്നത്തെ ദിവസം, പിന്നെന്താ പ്രശ്നം കണ്ട?
അത് ആ അങ്ങനല്ല, അന്ന് കാണും, അല്ലാത്ത ദിവസങ്ങളിൽ കാണാൻ ടൈം കിട്ടത്തില്ല.
ആ ആ അല്ല, അല്ലാത്ത ദിവസം എന്തായാലും നമുക്ക് കിട്ടില്ല. കാര്യം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിലാണല്ലോ അല്ലേ?
ആ ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ട്യൂഷൻ ആറ് മണി ആറര ആവും വീട്ടിലെത്താൻ.
നാലര വരെ ഉണ്ടല്ലേ? അത് ട്യൂഷൻ. ആ ആ പിന്നെ നമ്മൾ വല്ലതൊക്കെ കഴിച്ച് ഏ പിന്നെ ഉറങ്ങാനാ പോവുക?
പിന്നെ ടൈം കിട്ടത്തില്ല. പിന്നെ ടൈം കിട്ടത്തില്ല. അങ്ങനല്ല, പിന്നെ കുറച്ചു നേരം പഠിച്ചിട്ട് ഉറങ്ങും.
ആ, പഠിച്ചിട്ടൊക്കെ ഉറങ്ങും. ഓക്കെ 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 രാവിലെയൊക്കെ എഴുന്നേറ്റ് പഠിക്കാറുണ്ടോ?
ആ, അന്നേരം അങ്ങനെയാണ്. പരീക്ഷ എടുക്കുമ്പോൾ രാവിലെ എണീറ്റ് പഠിക്കാറുണ്ട്.
Okay okay. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പല കുട്ടികൾക്കൊരു സംശയമുണ്ട്, എൻ്റെ അടുത്ത് പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, എല്ലാവരും എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് പഠിക്കണം, രാവിലെ എഴുന്നേറ്റ് പഠിക്കണം എന്ന് പറഞ്ഞത്, ഈ രാത്രിയിൽ എന്താ കുറച്ചു നേരം ഇരുന്ന് പഠിച്ച് രാത്രി ഇരുന്ന് പഠിച്ചാൽ എന്താ മനസ്സിലാവത്തില്ല, അല്ലെങ്കിൽ എന്താണ് പ്രത്യേകത? ഞാൻ ചോദിക്കാറുണ്ട്. ഈ രാ നെട്ടപ്പാതിരയ്ക്ക് വിളിച്ചുണർത്തി എഴുന്നേറ്റ് ഇരുന്ന് പഠിപ്പിച്ചാൽ അവർക്കൊന്നും മനസ്സിലാകത്തില്ല, ഉറക്കപ്പിച്ചലൊക്കെ ആയിരിക്കും, എന്തിനാ അത്രയും കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കാറുണ്ട്.
ആ, അത്
എന്താണ് അശ്വിനിയുടെ ഒരഭിപ്രായം? എന്താണ്?
അത് രാത്രി ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരികയും മീൻസ് പഠിക്കാൻ പഠിക്ക പക്ഷെ പഠിക്കാൻ പറ്റും.
ഉം.
പക്ഷെ അത് നമുക്ക് പിന്നെ റീകോൾ ചെയ്തെടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ.
അതേസമയം രാവിലെ ഒരു ആറ് മണി അഞ്ച് മണി ടൈമിൽ എണീറ്റ് ജസ്റ്റ് മുഖം കഴുകി ഒരു ചൂട് ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ നമ്മൾ അന്നത്തെ ഡേ തുടങ്ങുമല്ലോ, അന്നേരം നല്ലൊരു മോർണിംഗ് ആയിരിക്കും.
ഉം. ഉം. ഉം.
അന്ന് അന്നേരം പഠിക്കുന്നതെല്ലാം നമുക്ക് പെട്ടെന്ന് റീകോൾ ചെയ്തെടുക്കാൻ പറ്റും. അത് നമ്മൾ ജസ്റ്റ് വായിച്ചിട്ട് എപ്പം നമ്മൾ റീകോൾ ചെയ്താലും നമുക്ക് കിട്ടും അത്.
ഓക്കെ, അപ്പൊ അതാണ് എൻ്റെ ഒരു രസം അല്ലേ?
അതെ.
അപ്പോൾ രാവിലെ നമ്മളൊരു ചൂട് ചായയൊക്കെ കുടിച്ചിട്ട്, ചൂട് ചായ ഇല്ലെങ്കിൽ തീർന്നു അല്ലേ?
ആ ചൂടുവെള്ളമായാലും മതി.
ചൂടുള്ളതായാലും മതി. Okay okay okay. അപ്പൊ എന്തായാലും നമുക്ക് ചൂടായിട്ട് കിട്ടണം.
ആ.
അമ്മ തല്ലൊക്കെ തരാറുണ്ടോ? അമ്മയാണ് തരുന്നത്, അച്ഛനാണോ കൂടുതലും തല്ലുന്നത്?
ആ, ആ അച്ഛനങ്ങനെ തല്ലിയിട്ടില്ല ഇതുവരെ.
ഉം.
കുഞ്ഞിലോട്ട് ഇപ്പൊ വരെ അച്ഛൻ തല്ലിയിട്ടില്ല.
അതങ്ങനാണല്ലോ പെൺമക്കളെ അച്ഛൻ അങ്ങനെ തല്ലാറ് അങ്ങനെ അധികം ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
അത് അതെ, ഏഹ് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ തല്ലിയിട്ടില്ല.
തല്ലിയിട്ടില്ല.
അമ്മ ഈ ഇപ്പ ഇപ്പഴൊന്നും തല്ലത്തില്ല. കൊച്ചിലെ നല്ല അടിയിട്ടിട്ടുണ്ട്.
കൊച്ചിന് തല്ലിയിട്ടുണ്ട്.
ആ, തല്ലിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ തല്ലാത്ത വെച്ചാൽ ഇപ്പം ഇപ്പൊ ഇനി തല്ലുന്ന മോശമല്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
കുറച്ചുകൂടെ വളർന്നില്ലേ, അതാ ആയിരിക്കും.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അമ്മ നമ്മളിപ്പൊ തല്ലുന്നില്ല, കുട്ടിക്കാലത്ത് ഒരുപാട് തല്ലുതല്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക?
ആ. ആ, കുരുത്തക്കേട് കാണിക്കാതിരിക്കുക.
അത്ര തന്നെ, അതേ ഉള്ളൂ. അച്ഛൻ നമ്മളെ വഴക്ക് പറയുന്നില്ല. അച്ഛൻ ഒരിക്കലും വഴക്ക് പറയാത്തത് അച്ഛന് പല വിഷമങ്ങളും മനസ്സിൽ ഉണ്ടാവാം. ഒരുപക്ഷെ അത് അച്ഛൻ മകളിലൂടെ കാണുന്ന ഒരു ദീർഘവീക്ഷണം കൊണ്ടാവാം ഒരുപക്ഷെ അച്ഛന്മാർ മക്കളെ വഴക്ക് മകളെ വഴക്ക് പറയാതിരിക്കുന്നത്. എന്ന് വെച്ച് അച്ഛൻ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അച്ഛൻ എന്ത് കാണിച്ചാലും വഴക്ക് പറയില്ല എന്നല്ല. ഓ അല്ല, ഓരോ അച്ഛന്മാർക്കും മക്കളെ ഉപദേശിക്കാനും വഴക്ക് പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അങ്ങനല്ല.
പല അച്ഛന്മാരും പല രീതിയിൽ അത് എൻ്റെ മോക്കത് ഫീൽ ചെയ്യുമോ, വിഷമമാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് അത് മനസ്സിലൊതുക്കി ഒരു തട്ടിൽ വെക്കും.
അതെ.
നിങ്ങൾ എല്ലാവരുടെയും അനുഭവങ്ങൾ അത് തന്നെയായിരിക്കാം അല്ലേ?
ആ. അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് അവർക്ക് ഒപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അഡ്ജസ്റ്റ് ചെയ്ത് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഒരിക്കലും അവർക്കൊപ്പം അതുപോലെ പോകണം എന്നേ ഒരിക്കലും ഞാൻ ആരോടും പറയാറില്ല.
ആ, അങ്ങനെ പോയാ അവര് പറയുന്നതിന് തിരിച്ച് അതുപോലെ തന്നെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാലും അവർക്കത് ഹേർട്ടാവും. പക്ഷെ നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റും കാണും.
ആ,
അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അത്
അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അവിടെ ഇവിടെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക അല്ലേ?
അതെ.
എന്നാലും നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ എന്തായാലും മക്കളുടെ കാര്യങ്ങൾക്ക് ഒരു അച്ഛനും അമ്മയ്ക്കും അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെ കൂടുതൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ.
അതെ.
അത് നമ്മൾ മനസ്സിലായിക്കൊണ്ട് നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വഴക്ക് പറയുക.
അതെ.
ഒരിക്കലും നമ്മൾ തെറ്റിപ്പോകാൻ അച്ഛനും വഴക്ക് പറയുമോ?
ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ അത് മറ്റൊരു വിഷയം. അതുപോലെ ഇപ്പം ടൂറൊക്കെ പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ടൂർ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എവിടെയാണ്?
അങ്ങനൊന്നുമില്ല.
ഉം.
വീട്ടീന്ന് അങ്ങനെ ടൂർ പോകാന് കാറുണ്ടെങ്കിലും പക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യമില്ല. പക്ഷെ അന്നേരം സ്കൂളിൽ നിന്നൊക്കെ പോവാണെങ്കിൽ എവിടുന്നേലൊക്കെ പൈസ ഒപ്പിച്ച് വിടും, അത് ഉറപ്പാണ്.
ഉം. ഉം. ഉം.
അപ്പം ആ, ഞാൻ പോയിട്ട് പോയിട്ടുള്ളതിൽ ഞാൻ രണ്ട് ഒന്ന് ആറിൽ വെച്ചും പോയിട്ട് ഏഴിൽ വെച്ചും പോയിട്ടുണ്ട്.
ഉം.
ആറിൽ വെച്ച് ഈ കുമാരനാശാൻ സ്മാരകം അതുപോലുള്ള സ്ഥലങ്ങളായിരുന്നു.
ഉം.
ഏഴിൽ വെച്ച് പോയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെന്താണ്?
വാഗമണിലായിരുന്നു വാഗമണിലായിരുന്നു പോയത്.
ആഹാ. ആ.
വാഗമൺ ഗ്ലാസ് ഗ്ലാസ് ബ്രിഡ്ജ്, മൊട്ടക്കുന്ന്, പിന്നെ പരുന്തുംപാറ, ഇതൊക്കെ നല്ല സ്ഥലങ്ങളായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ആ, ഇനി ഈ വരാൻ പോകുന്ന ടൂറ് ഞാൻ പോകുന്നത് മൂന്നാറും മറയൂറും ആണ്. അതിനെ എങ്ങനെ, അത് ട്യൂഷനിൽ നിന്നാണ് പോകുന്നത്.
ഉം. ഉം.
അതിനെ എങ്ങനെയാന്ന് എക്സ്പീരിയൻസ് ചെയ്തറിയാം.
ഓ, ട്യൂഷൻ സ്ഥലത്താണോ? സ്കൂളിൽ നിന്ന് പോകുന്നില്ലേ?
സ്കൂളിൽ ഞങ്ങൾക്ക് എയ്ത്തും നയൻത്തും ടൂർ ഇല്ല, പിന്നെ ടെൻത്തിലാണ്.
ഓക്കെ ഓക്കെ. ആ, എയ്ത്ത് നയൻത്തിന് ടൂറില്ല.
ആ,
ശരി, ഓക്കെ.
വളരെ അഡ്വാൻസ്ഡ് ആണ് ഞങ്ങളുടെ സ്കൂൾ. ഇപ്പം വളരെയധികം മാറി, ഹൗസുകൾ വന്നു, ആ, വളരെയധികം ആക്ടിവിറ്റീസ് വന്നു, അങ്ങനെ കുറച്ച് മുമ്പിലോട്ടാണ്.
ഉം. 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 Okay okay okay. അതുപോലെ തന്നെ സ്കൂളിൽ നമ്മൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു അല്ലേ? അപ്പോൾ നമ്മുടെ വിദ്യാലയങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുപാട് ആശയങ്ങളും ആഗ്രഹങ്ങളും, ആ, നമുക്കിനി അവിടെ ഇനി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സ്കൂൾ ഇനി എങ്ങനെ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഒരുപാട് നമുക്കൊരു ഉള്ളിൽ എല്ലാ കുട്ടികൾക്കും കാണും അല്ലേ?
അതെ,
അങ്ങനെ എന്താണ് അശ്വിനിയുടെ ഒരു ആഗ്രഹം എന്താണ്?
എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും അല്ല. എൻ്റെ ആഗ്രഹങ്ങളിൽ വെച്ചിട്ട് ഇപ്പൊ ഞങ്ങളുടെ സ്കൂൾ അഡ്വാൻസ്ഡ് ആണ്.
ആ, അഡ്വാൻസ്ഡ് ആണ്, നൂറ് ശതമാനം നമ്മളതിൽ ഹാപ്പിയാണ് അല്ലേ?
ആണ്. ആ, ഹാപ്പിയാണ്.
ഉദ്ദേശിക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ, ടീച്ചേഴ്സ്, കുട്ടികൾ അല്ല അല്ലേ?
അതെ അതെ അതെ.
Okay, very good. അതുപോലെ തന്നെ ആ, അശ്വിനി ആ, ഒരു രണ്ടുപേര് പാട്ടൊക്കെ പാടുമോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
പാട്ട് ഉം, വലുതായിട്ട് പാടാറില്ലെങ്കിലും
അപ്പോൾ ചെറുതായിട്ട് പാടിയാൽ മതി, ഇവിടെ നമ്മൾ വലുതായിട്ട് കേൾപ്പിച്ചോളാം. ഏ
പാട്ട് വേണോ?
ആ, ഒരു രണ്ടുപേരും ഒന്ന് പാടുമോ? ചുമ്മാ ഒരു റിലാക്സ് ആവട്ടെ നമുക്കെല്ലാം.
മേലെ മേലെ മാനം മാനം നീലെ മണ്ണിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ വാനം വാനം മേലെ മണ്ണിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. ആ, മതി മതി.
കണ്ടോ, ചെറിയൊരു സംഗീതം ഉണ്ടല്ലോ. അപ്പൊ പാടത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പാട്ട് അത്രയും ബോറൊന്നുമല്ല കേട്ടോ, ബോറൊന്നുമല്ല.
ആ ആ
ആ, കുഴപ്പമില്ല. ഓക്കെ, പാട്ടൊക്കെ പാട്ടൊക്കെ കേൾക്കണം.
അതെ.
എങ്ങനെയാണ് അതിനുള്ള ഒരു റിലാക്സേഷൻ കണ്ടെത്തുന്നത്? എങ്ങനെയാണ്?
റിലാക്സേഷൻ
പാട്ട് കേൾക്കുമോ അതോ സിനിമ കാണുമോ അതോ അടുത്ത വീട്ടിലെ അയലത്തെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചെലവഴിക്കുമോ? എങ്ങനെയാണ്?
റിലാക്സേഷൻ എന്ന് വെച്ചാൽ ഈ ആ, ശനി ഞായർ വീക്കെൻഡുകൾ കിട്ടുമ്പോൾ എൻ്റെ അനിയത്തി ഞങ്ങളുടെ എൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്.
ഉം. ഉം. ഉം.
അവളുമായിട്ട് ഇന്ന് ബാഡ്മിൻ്റൺ ഒക്കെ കളിക്കും.
ഉം. ഉം.
അവളുമായിട്ട് സമയം ചെലവഴിക്കും. അന്നേരം സമയം ടൈം പോകുന്ന അറിയത്തില്ല.
ഓക്കെ,
അതാണ് എൻ്റെ ഒരു റീക്രിയേഷണൽ.
റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി നിൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ?
ആ, പോയിക്കും. അതെ.
Okay okay okay. നമുക്കൊരു ഒരു നമുക്കെല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ച് നമുക്കന്നൊന്നും ഉണ്ടാവില്ല.
അതെ.
നമുക്ക് പിള്ളേരെ നുള്ളാനോ കുത്താനോ ഇടിക്കാനോ മാന്താനോ ഒക്കെ ഉള്ള ചിന്തകൾ അന്നുണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ അമ്മയ്ക്കും അച്ഛനും അതുണ്ടാവും അല്ലേ?
അതെ.
നമ്മുടെ സ്കൂളിൻ്റെ ഫസ്റ്റ് ആ പടിവാതിൽ, ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കയ്യിലേക്ക് ബുക്കെടുത്ത് തരുന്നത്.
ആ. ആ, അതെ.
എന്താണ് അശ്വിനിയുടെ ലക്ഷ്യം?
ആ, എനിക്ക് അങ്ങനെ പാരൻസ് എന്നെ ഇന്നതാവണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
നിന്റെ ഇഷ്ടം, നിനക്ക് നിനക്ക് എന്താണോ പഠിക്കാൻ ആഗ്രഹം അതിന് വിടും.
ഉം. ഉം.
എനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഈ സ്റ്റിച്ചിങ്, ബ്യൂട്ടീഷ്യൻ ആ ഒരു മേഖലയിലോട്ട് പോകണം എന്നാണ് ആഗ്രഹം.
ഇനി നല്ലൊരു ശുഭാപ്തി വിശ്വാസം ഞാൻ ഈ അവസരത്തിൽ അശ്വിനിക്കുട്ടിക്ക് നേരുന്നു. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ഒരു അടിപൊളി ജീവിതം സമ്മാനിക്കട്ടെ ഈശ്വരൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.